Kochi യിൽ എം ഡി എം എയുമായി യൂട്യൂബർ അറസ്റ്റിലായ കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ട് കോടതി. rincy mumthaz, യാസർ എന്നിവരെയാണ് മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. സിനിമാ താരങ്ങളുമായുള്ള റിൻസിയുടെ ലഹരി ഇടപാടുകളിൽ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ മൂന്ന് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട പ്രകാരമാണോ ഇപ്പോൾ വിട്ടുകൊടുത്തിരിക്കുന്നത്?
ആ സ്മൃതി, തീർച്ചയായിട്ടും മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അത് പ്രകാരം മൂന്ന് ദിവസത്തേക്ക് ഇപ്പോൾ രണ്ട് പ്രതികളെ, റിൻസി മുംതാസിനെയും സുഹൃത്തായ യാസറിനെയും കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലാണ് ഇനിയുള്ള മണിക്കൂറുകൾ നടക്കുക. കാരണം ഇതിനകം തന്നെ പോലീസ് റിൻസി മുംതാസുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന താരങ്ങളുടെ വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ചിരുന്നു. ഈ താരങ്ങളെ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് ഈ റിൻസി സിനിമാ പ്രൊമോഷൻ രംഗത്ത് സജീവമായിരുന്നു, അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ മാത്രമാണ് നടന്നതെന്നുള്ളതാണ്. പക്ഷേ ഈ താരങ്ങളുമായിട്ട് നിരന്തരമായി തന്നെ റിൻസി ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നു എന്നുള്ള സംശയമാണ് പോലീസിന് ഉള്ളത്. അപ്പോൾ അതിൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലാണ് നടക്കാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതികളുടെ സി ഡി ആർ വിവരങ്ങളും ഒപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഇതിനകം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി വച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. തൃക്കാക്കര സിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക. എന്തായാലും നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നത് കഴിഞ്ഞ പത്ത് മാസമായിട്ട്, അതായത് പത്ത് മാസങ്ങൾക്ക് മുൻപാണ് റിൻസി വാടകയ്ക്കെടുത്ത് പാലച്ചൂട്ടിലെ ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തിരുന്നത്. അതിനുശേഷം നിരന്തരമായി തന്നെ ആ ഫ്ളാറ്റിൽ ലഹരി ഇടപാടുകൾ നടന്നിരുന്നു. പ്രധാനമായും നിരന്തരം സിനിമാ പ്രവർത്തകർ അവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നതാണ്. എന്തായാലും ഇനി താരങ്ങളുടെ ഇൻവോൾവ്മെന്റ്, ഈ കേസിൽ താരങ്ങൾക്ക് എത്രത്തോളം ഇൻവോൾവ്മെന്റ് ഉണ്ട് ഉണ്ട് എന്നുള്ളത് കണ്ടെത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.